നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ അമാവാസി വിശേഷങ്ങളാണ്. 30-ാം തീയതി തിങ്കളാഴ്ചയാണ് അമാവാസി. അമാവാസിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. കാരണം ഇവിടെ ഇന്നത്തെ ദിവസം 27 ദേവതകൾക്ക് മുട്ടിറക്കൽ നടത്തിയാൽ 2700 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അതിനേക്കാളുപരി നമുക്ക് നിരന്തരമായി ശത്രുക്കൾ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നുള്ള ഒരു വലിയ മോചനമാണ്. അതോടൊപ്പം തന്നെ പ്രണവമലയിലെ ഉഗ്രഭദ്രകാളിക്ക് ശൂലിനി ഹോമം നടത്തുമ്പോൾ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. 6500 രൂപയാണ്, അതിന് പാക്കേജൊന്നുമില്ല. പിന്നെ അതേപോലെ ആയുധ സമർപ്പണം നടത്തുമ്പോഴും ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ പ്രണവമലയിലെ അമാവാസി തിങ്കളാഴ്ച ആഘോഷിക്കുമ്പോൾ ശക്തി ഗണപതി ഭഗവാന് 108 ഗണപതി ഹോമം ഒറ്റയ്ക്ക് ചെയ്യാൻ 15,000 രൂപയാണ്. 21 ഗണപതി ഹോമമാണെങ്കിൽ 3500 രൂപയാണ്. പാക്കേജായിട്ട് 108 ചെയ്യാൻ 1000 രൂപയാണ്. അതോടൊപ്പം തന്നെ ദുർഗാദേവിക്ക്, നമ്മളെല്ലാവരും കരുതുന്ന ദുർഗാദേവി വളരെ സാത്വിക ഭാവത്തിലിരിക്കുന്നു. പക്ഷേ പ്രണവമലയിൽ 3 ഭാവത്തിലിരിക്കുന്ന ദുർഗാ ഭഗവതിക്ക് അമാവാസിയുടെ അന്ന് ചണ്ഡികാ ഹോമം 108 ഒറ്റയ്ക്ക് ചെയ്യാൻ 12,000 രൂപ, പാക്കേജ് ചെയ്യാനായിട്ട് 1000 രൂപ, 21 ചെയ്യാൻ 3500 രൂപ. ഇതിനുവേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതേപോലെ തന്നെയാണ് മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും 108 താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനവും ഉഗ്ര നരസിംഹ സുദർശനവും അത് ഒറ്റയ്ക്ക് ചെയ്യാനായിട്ട് ഒന്നിന് 16,500 രൂപയാണ്. ഒരു നടയിലേക്ക് 33,000 രൂപ, രണ്ട് നടയിലേക്ക് 66,000 രൂപ. പക്ഷേ ഇത് പാക്കേജായിട്ട് ചെയ്യുമ്പോൾ മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും 1000 രൂപ, അങ്ങനെ 2000 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. 3 പ്രാവശ്യം അടുപ്പിച്ച് ഈ വഴിപാട് ചെയ്യുന്നവർക്ക് വിവാഹ തടസ്സങ്ങളൊക്കെ മാറി വിവാഹത്തിലേക്ക് എത്താൻ സാധിക്കും. അതോടൊപ്പം തന്നെയാണ് ഉഗ്രഭദ്രകാളിക്ക് 12 പാത്രം വലിയ കുരുതി വാദ്യമേളയുടെ തർപ്പണം നടത്താം 36,000 രൂപ. പാക്കേജാണെങ്കിൽ 1000 രൂപയ്ക്ക് ചെയ്യാം. അതോടൊപ്പം തന്നെ ദേവിയുടെ തിരുസന്നിധിയിൽ ദാരിക നിഗ്രഹ ഹോമം നടത്താം. അതും ഈ പാക്കേജിൽ പെടുന്നു. ഒറ്റയ്ക്ക് ചെയ്യാൻ 3500 രൂപ. അതോടൊപ്പം വീരഭദ്രസ്വാമിക്ക് നെയ്പായസ ഹോമം ഒറ്റയ്ക്ക് ചെയ്യാൻ 5500 രൂപ, പാക്കേജായിട്ട് 1000 രൂപ. ദേവദേവൻ മഹാദേവന് 336 കുടം ജലധാര വാദ്യമേളം കൂടി തർപ്പണം നടത്താം. 336 ആയതുകൊണ്ട് ഇന്നത്തെ ദിവസം 1000 രൂപയാണ് പാക്കേജ്. അല്ലാത്ത ദിവസം 500 രൂപയ്ക്കാണ് പോയിക്കൊണ്ടിരുന്നത്. കാരണം ധനുമാസം ഭഗവാന്റെ തിരുമംഗല മാസമായതുകൊണ്ട് നിത്യവുമുള്ള ധാര 108 ധാര 500 രൂപയ്ക്ക് പോകുമ്പോൾ ദേവദേവൻ മഹാദേവന് അമാവാസിക്ക് 336 ജലധാരയാണ്. അതിനാൽ പാക്കേജ് 1000 രൂപയാണ്. ഇത് തന്നെ ഒറ്റയ്ക്ക് ചെയ്യാൻ 49,500 രൂപയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. അതോടൊപ്പം നിങ്ങൾക്ക് പുതിയ 2 വഴിപാടുകൾ കൂടി പ്രണവമലയിൽ ആരംഭിച്ചിരിക്കുന്നു. വാർത്താളി ഹോമം ഉഗ്രഭദ്രകാളിയുടെ തിരുസന്നിധിയിൽ പാക്കേജില്ല, ഒറ്റയ്ക്ക് ചെയ്യാം 6500 രൂപ. വാരാഹി ഹോമം ദുർഗാദേവിയുടെ തിരുസന്നിധിയിൽ ചെയ്യാം, ഒറ്റയ്ക്ക് ചെയ്യാം 6500 രൂപ. ഇതും അമാവാസിക്ക് ചെയ്താൽ 100 ഇരട്ടി ഫലം ലഭിക്കുന്ന വഴിപാടാണ്. ഏതൊരു ഭക്തർക്കും പരീക്ഷിച്ച് നോക്കാം. ഉഗ്രഭാവത്തിൽ വിളങ്ങുന്ന ദുർഗയുടെ അടുത്ത് വാരാഹിയും ഉഗ്രഭദ്രകാളിയുടെ അടുത്ത് വാർത്താളിയും ഈ ദിവസങ്ങളിൽ ചെയ്താൽ വലിയ ഫലമുണ്ടാകും. എല്ലാ ദിവസവും ഈ ഹോമം ഇനി ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയും ദുർഗയുടെ അടുത്ത് ചെയ്യുന്നതും അതേപോലെ ചൊവ്വയും വെള്ളിയും ഭദ്രയെടുത്ത് ചെയ്യുന്നതും വളരെ വളരെ ഉത്തമമാണ്. ഏത് ദിവസം വേണമെങ്കിലും നിങ്ങൾക്ക് വാരാഹി ഹോമവും വാർത്താളി ഹോമം ചെയ്യാം. പാക്കേജൊന്നുമില്ല. ഒരു ഹോമം ചെയ്യാൻ 6500 രൂപയാണ്. ധൈര്യമായിട്ട് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഫോളോവേഴ്സിന് ധൈര്യമായിട്ട് ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഏറ്റവും വലിയ ഒരു വഴിയായിട്ട് തന്നെ കാണാം. അതോടൊപ്പം എത്ര നിവൃത്തിയില്ലാത്ത ആൾക്കാണെങ്കിലും പ്രണവമലയിൽ 27 ദേവതകൾക്കും 10 രൂപയുടെ ജലാഭിഷേകം 3 ദിവസം അടുപ്പിച്ച് നടത്തിയാൽ 810 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കാൻ അതിനു വേണ്ടിയിട്ടാണ് അമാവാസി പൂജകൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പലരും കരുതും ഇവിടെ വലിയ റേറ്റാണ്. നിങ്ങൾ റേറ്റ് അറിയണമെങ്കിൽ ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിൽ ഗുരുതിയുണ്ട്, അവിടെ പോയി ഒന്ന് അന്വേഷിക്കുക. അതേപോലെ തന്നെ കൊടുങ്ങല്ലൂരുണ്ട്, അവിടെ പോയി അന്വേഷിക്കുക. അതോടൊപ്പം തന്നെ ശബരിമലയിൽ പൊന്നു 18-ാം പടിക്ക് പടിപൂജയുണ്ട്, അതിൻ്റെ റേറ്റ് അന്വേഷിക്കുക. അതോടൊപ്പം തന്നെ വിജയ് മല്യ എന്ന് പറയുന്ന വലിയ വ്യവസായി അവിടെ അന്നത്തെ കാലഘട്ടത്തിൽ 3 കോടി കൊടുത്ത് ശബരിമല ശ്രീകോവിൽ സ്വർണം പൊതിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ കൂടി നിങ്ങൾ ആലോചിക്കുക. എന്നെ വിമർശിക്കാൻ ഒരുപാട് ആളുകളൊക്കെ വരുന്നുണ്ട്, അവർ അതുകൂടി ഒന്ന് കൂട്ടി വായിക്കണം. അതോടൊപ്പം കൊറോണയ്ക്ക് മുമ്പ് അവിടെ സ്വർണത്തിൽ പൂജാപാത്രങ്ങൾ സമർപ്പിച്ച ഒരു ഭക്തൻ കൊറോണ കാലം തീരുന്നതിന് മുമ്പ് തന്നെ ഈ ഇഹലോകവാസം വെടിഞ്ഞു പോവുകയും ചെയ്തു. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ദേവദേവൻ മഹാദേവനെ 108 ജലധാര വാദ്യമങ്ങളുടെ തർപ്പണം നടത്തിയാൽ ഏതൊരു മനുഷ്യൻ്റെയും ജീവിതം ദേവദേവൻ മഹാദേവൻ തിരികെ നൽകുമ്പോൾ അപ്പോഴാണ് ഇവിടെ വിമർശിക്കാൻ വരുന്നു പൈസ കൂടുതലാണ്. അപ്പം അയ്യപ്പന് പൊന്നിൻ പൂജാപാത്രങ്ങൾ 5 കോടി മുടക്കിയാണ് അയാൾ കൊടുത്തത്. അയാൾ ഇന്ന് ഭൂമിയിലില്ല. അപ്പം ഒന്ന് ആലോചിക്കുക. അപ്പോൾ നമ്മൾ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇയാൾക്ക് വട്ടാണ്. എനിക്കൊരു വട്ടുമില്ല. ഞാൻ എപ്പോഴും പറയുന്നു, വെറും 124 വർഷത്തെ പഴക്കം മാത്രമേ ശബരിമല ക്ഷേത്രത്തിനുള്ളൂ എന്ന ഒരു യാഥാർത്ഥ്യം നുണക്കഥകളിലൂടെ നിങ്ങളെ കൊണ്ടുപോകുന്ന ആളുകൾ വെടിക്കഥകൾ പറഞ്ഞ് കൗപീനധാരികൾ മാത്രമേ പൂജിക്കാൻ പാടുള്ളൂ, അയ്യപ്പന് കൗപീനം കണ്ടില്ലെങ്കിൽ സമാധാനം ഉണ്ടാകില്ല എന്ന തെറ്റിദ്ധാരണ മാറ്റുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയുക. ജാതീയത ഉണ്ടാക്കിയതെല്ലാം ഇവിടെ ബ്രാഹ്മണ്യം പറഞ്ഞ് നടക്കുന്നവരാണ്. അതിൽ തന്നെ ഭഗവത്ഗീത ഉദ്ധരിച്ചുകൊണ്ട് കൃഷ്ണൻ അങ്ങനെ പറഞ്ഞു, കൃഷ്ണൻ ഇങ്ങനെ പറഞ്ഞു. കൃഷ്ണൻ ആരോടാണ് പറഞ്ഞത്? കൃഷ്ണൻ എപ്പോഴെങ്കിലും വന്ന് പറഞ്ഞിട്ടുണ്ടോ? എല്ലാം കഥകളാണ്. ദേവതാ ചൈതന്യങ്ങളെല്ലാം മഹർഷിമാർ കഥകളിലൂടെ നമുക്ക് പരിചയപ്പെടുത്തി തന്നുകൊണ്ട് നമ്മുടെ എല്ലാം ജീവിതം നല്ല രീതിയിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ള ഈ പൂജാ സംവിധാനങ്ങളെ ചിലരുടെ കുതന്ത്രങ്ങളിലൂടെ അവരുടെ കുലത്തിന് മാത്രം സുഖിക്കാൻ വേണ്ടി വാസ്തു ഇന്നാൾ നോക്കണം, കവടി ഇന്നാൾ വാരണം, പൂജ ഇന്നാൾ ചെയ്യണം, എന്നാലേ ഫലിക്കൂ എന്ന തെറ്റിദ്ധാരണ ഉക്തമാം വിധം കർമ്മം ഭക്തിയുള്ളവൻ ചെയ്യണം, ഭക്തിയുള്ളവർ ചെയ്യണം എന്ന തത്വങ്ങളൊക്കെ വഴിമാറിപ്പോയി. അതിൻ്റെ പരിണിത ഫലമാണ് ഇന്ന് കേരളീയ സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ അമാവാസി വീഡിയോ കാണുന്നവർ ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഏറ്റവും നല്ല വഴിയാണെന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം അറിയുക. നമ്മുടെ ഫോളോവറായിരിക്കുന്ന രാജ്കുമാർ എല്ലാ അമാവാസിക്കും രാജ്കുമാറിൻ്റെയും അമ്മയുടെ അച്ഛൻ്റെയും പേരിൽ 27 ദിവസം മുട്ടയിറക്കി നടത്തും 8100 രൂപയ്ക്ക്. അതോടൊപ്പം തന്നെ രാജ്കുമാറിൻ്റെ പേരിൽ 3 ദിവസം അടുപ്പിച്ച് ഈ ദിവസങ്ങളിലെല്ലാം ശൂന്യഹോമം നടത്താറുണ്ട്. തിങ്കൾ, ചൊവ്വ, ബുധൻ, അങ്ങനെ 3 ദിവസം അടുപ്പിച്ച്, അല്ലെങ്കിൽ ഞായർ, തിങ്കൾ, ചൊവ്വ, ചൊവ്വ വരുന്നൊരു ദിവസവും പിന്നെ അമാവാസി കൂടി ആയതുകൊണ്ട് അങ്ങനെ എല്ലാ മാസത്തിലും കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ജീവിതം തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം നിങ്ങൾക്കും ഈ വീഡിയോ കാണുന്ന ആർക്ക് വേണമെങ്കിലും, അതും ശൂലിനിയെല്ലാം രാത്രി 10:30 ഗുരുതി കഴിഞ്ഞാൽ ഉടനെ ആരംഭിച്ച പുലരുന്നവരെ ശൂലിനി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു തിരക്കനുസരിച്ച് 2 പോറ്റിമാരെ വെച്ച് 2 ഹോമകുണ്ടത്തിൽ ചെയ്യേണ്ട ഒരു സാഹചര്യം പുലരുന്നതിന് മുമ്പ് തീർക്കണം. അതുകൊണ്ട് നിരവധി പേര് ഇതൊക്കെ അനുഭവം കിട്ടിയവർ തന്നെയാണ് ഇവിടെ ഇതെല്ലാം ചെയ്യുന്നത് എന്ന ഒരു സത്യം നിങ്ങൾ തിരിച്ചറിയുക. അതോടൊപ്പം നിങ്ങൾക്ക് യഥാർത്ഥമായ ജ്യോതിഷ വഴികൾ തിരിച്ചറിയുന്നതിന് ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ എത്തി ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത് സേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്ന പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാർ വിവാഹം വെച്ച് തമ്മിൽ തന്നെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, എപ്പോഴാണ് നമ്മുടെ മരണകാലം കടന്നു വരുന്നത്, എല്ലാം കൃത്യമായിട്ട് അതിനകത്ത് എഴുതിയിട്ടുണ്ടാകും. വായിച്ച് നോക്കുക, പരിഹാരങ്ങൾ ചെയ്യുക, ജീവിതം തിരിച്ചു പിടിക്കാം. ഏത് തൊഴിലാണ് ജയിക്കുക, വിദേശമാണോ, ഗവൺമെൻറ് ജോലിയാണോ, കച്ചവടമാണോ, ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, IAS ആണോ, IPS ആണോ, കലാകാരനാണോ, കായിക താരമാണോ, എല്ലാം അതിനകത്ത് എഴുതിയിട്ടുണ്ടാകും. കുട്ടികൾ കാണിക്കുന്ന അഭിരുചി അനുസരിച്ച് മാതാപിതാക്കൾക്ക് തീർച്ചയായിട്ടും അവരുടെ ജീവിതം വഴിമാറ്റിയെടുക്കാൻ സാധിക്കും. ഏതൊരാൾക്കും ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ സനാതനധർമ്മ സംഘം എന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ജാതിമത ഭേദങ്ങളില്ല, യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ല. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം നിങ്ങളുടെ ജീവിതത്തിന് വലിയ ഒരു വഴിത്തിരിവുണ്ടാവാൻ പരിശ്രമിക്കുമ്പോൾ എല്ലാ ജില്ലകളിൽ നിന്നും വരുന്ന ഈ ബസ്സുകളിലേക്ക് എത്തിപ്പെടുന്നതിന് വേണ്ടി, സനാതനധർമ്മ സംഘത്തിൻ്റെ ഭാരവാഹികളിലേക്ക് എത്തിപ്പെടുന്നതിന് വേണ്ടി സ്റ്റാഫുകളോട് ചോദിച്ചാൽ മതിയാകും. ഇന്ന ജില്ലയിലാണ്, അവിടുത്തെ നമ്പർ വേണം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അവർ നമ്പർ പറഞ്ഞു തരും. അങ്ങനെ അവരുടെ കൂടെ തന്നെ വന്നിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് വരുമ്പോൾ 550, 600 രൂപയാണ്, 650 രൂപ ആ റേഞ്ചിലാണ് അവർ വാങ്ങുന്നത്. ദൂരത്തിനനുസരിച്ച് വാങ്ങുമ്പോൾ 650 രൂപയും ക്ഷേത്രത്തിൽ നിന്ന് വഴിപാടായിട്ട് തിരികെ ലഭിക്കുമ്പോൾ ഇതേപോലെ ഒരു പുണ്യസങ്കേതം, അതും രാവിലെ മുതൽ തുടങ്ങുന്ന അന്നദാനം എല്ലാ വണ്ടികളും പോയി തീരുന്നവരെ സദാ അന്നദാനം വിളമ്പിക്കൊണ്ടിരിക്കും. ഇവിടെ യാതൊരുവിധ നിർബന്ധ ബുദ്ധിയോ നിബന്ധനകളോ ഇല്ല, ജാതി മത ഭേദങ്ങളില്ല, അയിത്തമോ അനാചാരമോ ഇല്ല. എല്ലാവർക്കും തുല്യത നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിക്കുന്നു. നമ്മുടെ ജീവിതം നമുക്ക് അതിനേക്കാൾ വലുതായിട്ട് ഈ ലോകത്തിൽ ഒന്നുമില്ല എന്ന തിരിച്ചറിവ് ആശുപത്രിയിൽ പോയിട്ട് ലക്ഷങ്ങൾ കൊടുക്കുമ്പോൾ ക്ഷേത്രാങ്കണത്തിലൊന്ന് ചെറിയ വഴിപാട് നടത്തുമ്പോൾ ജീവിതം വഴിമാറുന്നു. നമ്മളെപ്പോഴും തിരിച്ചറിയുക, മാരകരോഗങ്ങൾ 18 വിധം, അതിൽ 6 വിധം ചികിത്സിച്ച് മാറ്റാൻ സാധിക്കും, 6 വിധം പൂജയിലേ മാറ്റാൻ സാധിക്കുകയുള്ളൂ, 6 വിധം ജീവിതകാലം മുഴുവൻ ഇദ്ദേഹം ചികിത്സയോടൊപ്പം പൂജയുമായി തന്നെ കഴിയേണ്ടി വരും എന്ന ഒരു തത്വം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തവൻ്റെ തിരുസന്നിധിയിലേക്ക് അമാവാസി ദിവസത്തിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. പ്രസാദാണ്, തൃശ്ശൂർ തൃത്തല്ലൂരിൽ നിന്ന് വരുന്നു. 2019 ആദ്യമായിട്ട് വരുന്നത്. ആദ്യം പ്രായശ്ചിത്ത ബലിക്കാണ് വരുന്നത്. പ്രായശ്ചിത്ത ബലി ഇട്ട് പിന്നെ ഏലസ് വാങ്ങി ധരിക്കും. അത് കഴിഞ്ഞ് ഉടനെ പൂജയിലേക്ക് വരും. അപ്പോൾ പൂജ കഴിഞ്ഞിട്ട് പിന്നീട് തടസ്സം വരുന്ന സമയത്ത് ഇവിടെ നിന്ന് മാറ്റും. അതുകൂടാതെ പ്രസാദിൻ്റെ ഭാര്യയാണ് സുമി പ്രസാദ്, നമ്മുടെ തൃശ്ശൂർ ജില്ലയുടെ ഒരു ഭാരവാഹിയാണ്. കൂടാതെ ജ്യോതിഷം പഠിച്ചിട്ടുണ്ട്, പൂജ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ കുടുംബം അടച്ചാണ് വരുന്നത്. വിശേഷങ്ങൾക്ക് എല്ലാ വിശേഷങ്ങൾക്കും ഉണ്ടാവും. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വരുന്നവർക്ക് ഇവരെ സുപരിചിതമാണ്. അപ്പോൾ നിങ്ങളും ഈ വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കുക, ജീവിതം റിവേഴ്സ് ചെയ്യണമെന്ന് നിങ്ങളൊരു ആഗ്രഹം വരുന്നുണ്ടെങ്കിൽ ആ മനസ്സിൽ ഒരു തോന്നൽ വരുമ്പോൾ, തോന്നലാണ് എപ്പോഴും മനുഷ്യർക്ക് ജയിക്കാൻ സാധിക്കുക. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പ്രസാദ്. നിങ്ങൾക്കും ഈ വീഡിയോ കാണുമ്പോൾ ആ ഒരു തോന്നൽ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.